നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മർ ആരാധകരെ കാത്തിരുന്ന വാർത്തയെത്തി. അവര് എന്ന് സൂപ്പർ താരം മടങ്ങിയെത്തുമെന്നുള്ളതാണല്ലോ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ ബ്രസീലിയൻ മാധ്യമം UOL റിപ്പോർട്ട് ചെയ്യുന്നു, നവംബറിന്റെ തുടക്കത്തിൽ തിരികെ എത്താൻ താരം പ്ലാൻ ഇടുന്നു. നവംബർ 3-ന് ഫോർട്ടലേസക്കെതിരെ കളിയുണ്ട്. ആ കളിക്ക് നെയ്മർ അവൈലബിൾ ആവും. ഇനി അതല്ല, അതിനപ്പുറത്തേക്ക് നീങ്ങുകയാണെങ്കിൽ, അതായത് കുറച്ചുകൂടി കോഷ്യസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നവംബർ 9-ന് ഫ്ലമിംഗോക്കെതിരെയുള്ള കളിയുണ്ട്. അതിലെന്തായാലും നെയ്മർ കളിക്കും. ഇതാണ് UOLന്റെ റിപ്പോർട്ട്. നമ്മൾ വിശദമായിട്ട് റിപ്പോർട്ടിലേക്കൊന്ന് പോകുന്നു. നെയ്മറും അദ്ദേഹത്തിന്റെ സ്റ്റാഫും മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ ഇഞ്ചുറിയിൽ നിന്നുള്ള റിക്കവറി വളരെ സാറ്റിസ്ഫാക്ടറിയാണ്. നെയ്മറുടെ തിരിച്ചുവരവ് നവംബറിൽ സംഭവിക്കും. ഏറ്റവും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള കാര്യം ഫോർട്ടലേസക്കെതിരെ അദ്ദേഹം നവംബർ 3-ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുമെന്നാണ്. ഇനി അതല്ല, കുറച്ചുകൂടി കോഷ്യസ് ആയിട്ടാണ് കാര്യങ്ങൾ കാണുന്നതെങ്കിൽ ഫ്ലമിംഗോക്കെതിരെ നവംബർ 9-ന് നടക്കുന്ന മത്സരത്തിൽ അദ്ദേഹം ഇറങ്ങും. ഈ രണ്ട് മത്സരത്തിനിടക്ക് ഒരു ക്ലാസിക് പോരാട്ടം പാൽമിറാസിനെതിരെ 6-ാം തീയതി നടക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരത്തിൽ അദ്ദേഹം തിരികെ എത്താൻ സാധ്യതയില്ല. അത് റിസ്ക് ആണ്. കാരണം അലിയൻസ് പാർക്കിലെ ആ ഒരു ഗ്രൗണ്ട് സിന്തറ്റിക് ടർഫാണ്. അപ്പോൾ ഈ പരിക്ക് മാറിയ ഉടനെ തന്നെ സിന്തറ്റിക് ടർഫിൽ ഇറങ്ങാൻ നെയ്മർ വിമുഖത കാണിക്കും. അപ്പോൾ ആ മത്സരം അദ്ദേഹം കളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നെയ്മറുടെ പ്രൈവറ്റ് ടീമാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കെയറുകളൊക്കെ എടുക്കുന്നത്. സാന്റോസിന്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇൻഫോർമേഷൻസ് എല്ലാം കൃത്യമായിട്ട് കളക്ട് ചെയ്യുന്നുമുണ്ട്. എന്തായാലും നെയ്മറുടെ കാര്യത്തിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു. കളിക്കളത്തിലേക്ക് ഇതാ അദ്ദേഹം ഇറങ്ങാൻ സജ്ജനാവുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടി അദ്ദേഹം തൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനാവും. നവംബറിന്റെ തുടക്കത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്തുകയും ചെയ്ത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നവംബർ മാസത്തിലെ ഇന്റർനാഷണൽ മത്സരങ്ങൾക്ക് നെയ്മർ അവൈലബിൾ ആകുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. കാത്തിരിക്കാം അത് സംഭവിക്കുന്നത് കാണാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.